തൃശൂർ കുന്നംകുളത്ത് പോലീസ് മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെതിരെ C P I M Thrissur ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞുവെന്ന മട്ടിലാണ് സുജിത്തിന്റെ വിവാഹം മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ പോലീസിനെ തല്ലിയതുൾപ്പെടെ പതിനൊന്ന് കേസുകളിൽ സുജിത്ത് പ്രതിയാണെന്നും കെ വി അബ്ദുൽ ഖാദർ വിമർശിച്ചു. കേൾക്കാം.
ഇന്നിപ്പോ ഒരാളുടെ വിവാഹത്തിന്റെ ചാനൽ വാർത്തയാണ്, ഭയങ്കര വാർത്ത. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞു എന്ന മട്ടിലാണ് വീരപുരുഷന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്നു. കുന്നോളം സ്റ്റേഷനില് പോലീസുകാര് ആളെ തല്ലി. തല്ലാൻ പാടുന്ന വെച്ചാൽ തല്ലാൻ പാടില്ല. ഞങ്ങളുടെ നിലപാടതാണ്. ഈ കാലത്തുനിന്നല്ല, ഒരു കാലത്തും കസ്റ്റഡിയിൽ വാങ്ങുന്ന ആളുകളെ തല്ലാൻ പാടില്ല. അപ്പം ചാനലുകൾ, മാധ്യമങ്ങൾ, ഓ എന്തൊരു ചർച്ചയാണ്. ഇതോടെ നിൽക്കട്ടെ, പതിനൊന്ന് കേസിലെ പ്രതിയാണ് ഇയാൾ. പോലീസിനെ തല്ലിയത് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി.
സൗമ്യനായ അബ്ദുൽ ഖാദർ പിണറായി വിജയന് പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് D C C president Joseph Tajet പരിഹസിച്ചു.
താരതമ്യേന മാർക്സിസ്റ്റ് പാർട്ടിയിലെ സൗമ്യനായ നേതാവെന്നറിയപ്പെടുന്ന ശ്രീ കെ വി അബ്ദുൽ ഖാദർ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ പഠിക്കാൻ തുടങ്ങിയിരിക്കുക. ചെടിച്ചട്ടി കൊണ്ടടിച്ചതും ഹെൽമറ്റ് കൊണ്ടടിച്ചതും ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലേക്കാണ് ശ്രീ അബ്ദുൽ ഖാദറിന്റെ പരാമർശം.
ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമോളപ്പിൽ, അബ്ദുൽ ഖാദറിന് മറുപടി പറയുകയായിരുന്നു ടാജറ്റ്. പക്ഷേ ഈ സുജിത്തിനെതിരെ ചുമത്തിയിരിക്കുന്നതെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രാഷ്ട്രീയ സംഘർഷങ്ങളിലോ രാഷ്ട്രീയ പ്രതിഷേധങ്ങളിലോ ഒക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് പോലീസെടുത്ത കേസുകളാണ്. പൊതുപ്രവർത്തകർ എന്ന നിലയിലെടുത്തിരിക്കുന്ന കേസുകളാണ് ചൂണ്ടിക്കാണിച്ചത്. എല്ലാ പൊതുപ്രവർത്തകർക്കുമെതിരെയും ഇത്തരം കേസുകൾ സ്വാഭാവികവുമാണ്. എങ്ങനെയാണ് കോൺഗ്രസ് ഈ അബ്ദുൽ ഖാദറിന്റെ പ്രതികരണത്തെ നേരിട്ടത് ജേസൺ ചാമോളപ്പിൽ?
അരുൺകുമാർ, തികഞ്ഞ പുച്ഛത്തോടുകൂടിയും അവജ്ഞയോടും പരിഹാസത്തോടും കൂടിയാണ് കോൺഗ്രസ് സി പി എമ്മിന്റെ ഇത്തരമൊരു പ്രസ്താവനയെ നേരിട്ടതെന്ന് പറയേണ്ടി വരും. പോലീസ് മർദ്ദി പോലീസിനെ മർദ്ദിച്ചു എന്ന കേസ് നാം വിശദമായ മുഴുവൻ കേസുകളിലെയും ഡീറ്റെയിൽസ് എടുത്തു. അവസാനത്തെ കേസ്, അതായത് ഈ ലോക്കപ്പ് മർദ്ദനത്തിന് ഇടയാക്കിയ കേസാണ് പോലീസിനെ മർദ്ദിച്ചു എന്ന് അബ്ദുൽ ഖാദർ പരാമർശിക്കുന്ന കേസ്. ഇത് ഉൾപ്പെടെ പതിനൊന്ന് കേസുകളാണ് നിലവിലുള്ളത്. വിദ്യ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എടുത്ത കേസുകളാണ് ഇതെല്ലാം. തികച്ചും രാഷ്ട്രീയമായ രാഷ്ട്രീയപരമായ ഒരു പ്രതികരണം എന്ന് മാത്രമേ അബ്ദുൽ ഖാദറിന്റെ പ്രതികരണത്തോട് കാണാനാകൂ. വി എസ് സുജിത്തിനെതിരെ അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കെതിരെയുള്ള രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
ആ ആ രീതിയിൽ വലിയ ആഘോ- കൊട്ടിഘോഷിച്ച് ഒരു ലൈവ് പോലും കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് സുജിത്തിന്റെ വിവാഹത്തെ കൊണ്ടുപോയത് മാധ്യമങ്ങളാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അടക്കമുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. പക്ഷേ രാഷ്ട്രീയ കേസുകളെ ആ, പരാമർശിച്ചുകൊണ്ട് സുജിത്തിനെ ആ രീതിയിൽ പ- പ- പറഞ്ഞത് ശരിയായില്ല എന്ന അഭിപ്രായം കോൺഗ്രസ് ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഴുവൻ നേതാക്കളും നിരവധി കൊലക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ കാര്യം കൂടി കോൺഗ്രസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇത് രാഷ്ട്രീയ വിഷയത്തിലേക്ക് വീണ്ടും സജീവമായ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഒരുപക്ഷെ അബ്ദുൽ ഖാദറിന്റെ പ്രസ്താവന ഉപകരിച്ചു എന്നതാണ് സത്യം. ഈ കുന്നംകുളം കേസിന്റെ മർദ്ദനം അവസാ ഏതാണ്ട് ചർച്ച പൂർത്തിയായി.
Okay
അടുത്തത് വടക്കാഞ്ചേരി കേസായിരുന്നു. അതും പൂർത്തിയായി വരുമ്പോഴാണ് വീണ്ടും കുന്നംകുളം കേസ് വീണ്ടും സജീവ ചർച്ചയിലേക്ക് വരുന്നത്. അതിനും കാരണം സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശം തന്നെയാണ് അരുൺകുമാർ.
ഓക്കെ Thank you. ജെയ്സണാണ് വിവരങ്ങൾ ആ, നൽകിയത്.